പ്രിയപ്പെട്ടവരെ, ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരുപാട് വിഷയങ്ങളിൽ ഒരുപാട് പേരോട് വിയോജിപ്പ് രേഖപ്പെടുത്താറുണ്ട്, റിയാക്ഷൻസ് ചെയ്യാറുണ്ട്, വീഡിയോകൾ ചെയ്യാറുണ്ട്. ഇതൊന്നും വ്യക്തിപരമായ എന്തെങ്കിലും തരത്തിലുള്ള വൈരാഗ്യം വെച്ചല്ല, ചില നിലപാടുകളുടെ പേരിലാണ്, ചില ആശയങ്ങളുടെ പേരിലാണ്. അങ്ങനെ വ്യക്തിപരമുണ്ടായിട്ടുള്ള സംഗതികളൊന്നും അങ്ങനെ പ്രത്യേകിച്ച് ഈ വീഡിയോയുടെ ഒരു കണ്ടന്റായി മാറാതിരിക്കാൻ ഞാൻ ശ്രമിക്കാറുമുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞു വന്നത്, അത്തരത്തിൽ എനിക്ക് വ്യക്തിപരമായി എന്തെങ്കിലും തരത്തിലുള്ള ഇടപാടുകളോ അല്ലെങ്കിൽ സമാനമായ ഏതെങ്കിലും താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള തമ്മിലുള്ള മത്സരമോ അത്തരം കാര്യങ്ങളൊന്നുമില്ലാതെ ഞാൻ പലപ്പോഴും പ്രതികരിച്ചിട്ടുള്ള ഒരാളാണ് ഷുക്കൂർ വക്കീൽ എന്ന അഡ്വക്കേറ്റ് സി ഷുക്കൂർ. അദ്ദേഹത്തോട് എനിക്ക് റിയാക്ട് ചെയ്യേണ്ടി വന്നിട്ടുള്ളത് ഈ ഇസ്ലാമോഫോബിയ ലോകത്തുണ്ടെന്നും ആ ഇസ്ലാമോഫോബിയ വ്യാപകമായുണ്ടെന്നുമൊക്കെ ഐക്യരാഷ്ട്രസഭ പോലും കണ്ടുപിടിച്ച് അതിനുവേണ്ടി ഒരു ദിവസം മാറ്റിവെച്ചിരിക്കുന്ന ഈ ലോകത്ത് ഈ ചെറിയ കാര്യങ്ങൾ അതിനെ മറ്റു തരത്തിൽ വ്യാഖ്യാനിച്ച് പലപ്പോഴും അത് ചർച്ചയിലേക്ക് എത്തിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ പോസ്റ്റുകൾ ഒരു പങ്ക് വഹിക്കുന്നുണ്ട് എന്ന ചിന്തയാണ് അദ്ദേഹത്തോട് പലപ്പോഴും വിയോജിക്കാൻ അല്ലെങ്കിൽ അദ്ദേഹത്തെ വിമർശിക്കാൻ കാരണമായിട്ടുള്ളത്. ചിലപ്പോൾ ഒരുപക്ഷെ അങ്ങനെ എന്തെങ്കിലും പറയുമ്പോൾ കടന്ന് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തോട് പൊരുത്തം ചോദിക്കുന്നു. അങ്ങനെ ഒരു ലക്ഷ്യം എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടില്ല എന്നതാണൊരു വസ്തുത. ഞാനിത് പറയാൻ വന്നതിന്റെ കാര്യം, അദ്ദേഹം ഇപ്പം രോഗക്കിടക്കയിലാണ്, അദ്ദേഹത്തിന് പക്ഷാഘാതം ബാധിച്ചു എന്ന് പറയുന്നൊരു വാർത്ത അദ്ദേഹത്തിന്റെ സഹോദരൻ പങ്കുവെക്കുകയുണ്ടായി. മുനീർ അൽ വഫ എന്ന് പറയുന്ന അദ്ദേഹമാണത്.
പ്രിയമുള്ളവരെ, എന്റെ ജ്യേഷ്ഠൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഷുക്കൂർ വക്കീൽ കഴിഞ്ഞ ജനുവരി 26-ാം തീയതി പെട്ടെന്നുണ്ടായ ഒരു സ്ട്രോക്ക് കാസർഗോഡുള്ള ആസ്റ്റർ മിംസിലേക്ക് എത്തിച്ചു. പടച്ചവന്റെ അനുഗ്രഹം കൊണ്ട് അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് ചികിത്സ ലഭ്യമായതുകൊണ്ട് ജീവൻ തിരിച്ചു കിട്ടി. ഇന്ന് സുഖം പ്രാപിച്ചു വരികയാണ്. സംസാരിക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ ഇടത് ഭാഗത്ത് ചെറിയ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന എന്റെ ജ്യേഷ്ഠന് വേണ്ടി ഉണ്ടാവണം എന്നുള്ളതാണ്. എന്റെ നാട്ടുകാർ, എന്റെ സുഹൃത്തുക്കള്, ഷുക്കൂറിന്റെ സുഹൃത്തുക്കള്, നാട്ടുകാര്, ബന്ധുക്കള്, അവർ അറിയുന്ന മുഴുവൻ ആൾക്കാരോടും അപേക്ഷിക്കാനുള്ളത്, നിങ്ങൾ ദയവ് ചെയ്ത് ജ്യേഷ്ഠന് വേണ്ടി പെട്ടെന്ന് സുഖം പ്രാപിച്ച് പൂർവ്വസ്ഥിതിയിലേക്ക് വരാൻ വേണ്ടി നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുക എന്നുള്ള ഒരേ ഒരു റിക്വസ്റ്റാണ് എനിക്കുള്ളത്. ഒരുപക്ഷെ നിങ്ങൾക്ക് പല രീതിയിൽ അദ്ദേഹത്തിന്റെ എഴുത്തുകൊണ്ടോ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടാവാം, ഇല്ലായിരിക്കാം. അങ്ങനെ ആർക്കെങ്കിലും മനസ്സിൽ എന്തെങ്കിലും ഒരു വിഷമം തോന്നുന്നുണ്ടെങ്കിൽ അത് പുറത്തു കൊടുക്കണമെന്ന് കൂടി ഞാൻ ഈ സമയത്ത് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അത് പുറത്തു കൊടുത്ത് അദ്ദേഹത്തിന്റെ പൂർണ്ണ ആരോഗ്യസ്ഥിതിയിലേക്ക് എത്താൻ വേണ്ടി നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം മുനീർ അൽ വഫ.
അദ്ദേഹത്തിന്റെ വാക്കുകളാണ്. അദ്ദേഹം സഹോദരനാണ്.
നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിച്ചാൽ ആകാശത്തിലുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ബാക്കി ഒത്തിരി കാര്യങ്ങൾ. നിങ്ങൾ ഭൂമിയിലുള്ളവനോട് പുറത്തു കൊടുത്താൽ ആകാശത്തിലുള്ളവൻ നിങ്ങളോട് പൊറുക്കും അല്ലെങ്കിൽ പൊറുക്കലിനെ തേടും എന്നൊക്കെ പറയുന്ന പ്രവാചക വചനങ്ങളുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തി. അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകടനങ്ങൾ അദ്ദേഹത്തിന്റെ ചിന്തകളിൽ നിന്നുണ്ടായതാണ്. മനുഷ്യന്റെ ചിന്തകൾ മാറാതിരിക്കാം. അതെല്ലാം അദ്ദേഹവുമായി ബന്ധപ്പെട്ട വ്യക്തിപരമായ സംഗതികളാണ്. ഈ വേള അല്ലെങ്കിൽ ഈ സന്ദർഭം അത്തരം കാര്യങ്ങളെ കുറിച്ച് കമന്റ് എഴുതാനോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ പറയാനോ വേണ്ടിയുള്ളതല്ല എന്നത് ഓർത്തിരിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഞാൻ വ്യക്തിപരമായി എൻ്റെ പേജിൽ അതിനെക്കുറിച്ച് പോസ്റ്റ് ഇട്ടപ്പോൾ ചിലരൊക്കെ വളരെ രൂക്ഷമായ ഭാഷയിൽ, അതിനകത്തൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു ഒരു കൂട്ടം മതഭ്രാന്തന്മാരുടെ തീവ്ര നിലപാടുകാരുടെ നേതാവല്ല. അള്ളാഹു സ്നേഹത്തിൻ്റെയും ഇഷ്ടത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പൊറുക്കലിൻ്റെയും ഏറ്റവും സൗന്ദര്യാത്മകമായ അതിൻ്റെ മഹത്തായ ശക്തിയാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ എഴുതുന്നതും പറയുന്നതും ഒന്നും ഉചിതമായ കാര്യമല്ല. അദ്ദേഹവും വ്യക്തിപരമായി വളരെ അക്കാര്യത്തിലൊക്കെ പല ചിന്തകളും അദ്ദേഹത്തിന്റെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ടാവും. അപ്പോൾ അത്തരം കമന്റുകൾ ഇട്ടവർ തന്നെ ഡിലീറ്റ് ചെയ്യുക, അങ്ങനെ ഇടാതിരിക്കാൻ വേണ്ടി പ്രത്യേകമായി ശ്രദ്ധിക്കുകയും ചെയ്യുക. നമുക്കൊക്കെ വൈകാരികമായി ചില സന്ദർഭങ്ങളിൽ പല സംഭവങ്ങളും ഉണ്ടായേക്കാം. പക്ഷെ അതെല്ലാം ജീവിച്ചിരിക്കുന്ന ആരോഗ്യവാനായ ഒരാളിനോടാണ് അത്തരം കാര്യങ്ങൾ ഉണ്ടാവുക. അതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. ഞാനും പ്രാർത്ഥിക്കും. നാട്ടിലില്ല, അല്ലെങ്കിൽ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തെ പോയി കാണുമായിരുന്നു. ഏതായാലും അക്കാര്യത്തിൽ പ്രത്യേകമായ ഒരു ചിന്തയുണ്ടാകേണ്ടത് ആവശ്യമാണ്. അദ്ദേഹത്തിന്റെ സഹോദരന്റെ വസ്തുവുമൊക്കെയായി ബന്ധപ്പെട്ടെന്നൊക്കെ പറഞ്ഞ് പലരും പലതും എഴുതുന്നുണ്ട്. അതേ രക്തബന്ധത്തിലുള്ള സഹോദരനാണ് വളരെ വേദനയോടെ ഈ സ്വന്തം സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കാൻ അഭ്യർത്ഥിച്ചത്. അതുകൊണ്ട് തന്നെ അത്തരം ചർച്ചകൾക്കൊന്നും ഈ സന്ദർഭത്തിൽ പ്രസക്തിയില്ല. അദ്ദേഹം വേഗം സുഖം പ്രാപിക്കട്ടെ, പരിപൂർണമായ അവസ്ഥയിലേക്ക് എത്തട്ടെ. അദ്ദേഹത്തിന്റെ മക്കൾക്ക്, കുടുംബത്തിന് ഒക്കെ പഴയ ഉപ്പയെ തിരിച്ചു കിട്ടട്ടെ. ഞാനും പ്രാർത്ഥിക്കുന്നു ഒരുപാട് ഇഷ്ടത്തോടെ.